Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ മുൻനിര ക്രിപ്റ്റോ എക്സ്ചേഞ്ച് ആയ Wazirx ഹാക്ക് ചെയ്യപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും വലിയ വാർത്ത. വാസിറക്സിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളർ വിലമതിപ്പുള്ള അസറ്റുകളാണ് ഹാക്ക് ചെയ്യപ്പെട്ടതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ മോഷ്ടിച്ച ആസ്തികൾ മുഴുവനും ഇതേരിയമാക്കി ഹാക്കർ സജീവമായി പരിവർത്തനം ചെയ്യുന്നു എന്നാണ് സൈബർ സുരക്ഷാ സ്ഥാപനമായ സൈവേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. വാസിറക്സിന്റെ മൾട്ടിസിഗ് വാലറ്റുകളിൽ ഒന്നാണ് ഹാക്കർ ഹാക്ക് ചെയ്തിരിക്കുന്നത്. ഷിബ ഇനുവിൽ നൂറ് മില്യൺ ഡോളർ ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളർ മൂല്യമുള്ള ക്രിപ്റ്റോ ആസ്തികളാണ് ഹാക്കർ മോഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മുൻനിര ക്രിപ്റ്റോ എക്സ്ചേഞ്ച് ആയ വാസിറക്സിൽ വ്യാഴാഴ്ച സുരക്ഷാ ലംഘനം ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത് കമ്പനി ഒഫീഷ്യലായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടിംഗ് സമയത്ത് ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളറിലധികം നഷ്ടം കണക്കാക്കുന്നു കമ്പനി. ഈ സംഭവത്തെക്കുറിച്ച് കൂടുതലായി അന്വേഷിക്കുന്നതിനായി നിലവിൽ വാസിറക്സിൽ crypto I N R Indian രൂപ എന്നിവ പിൻവലിക്കൽ താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് എക്സ്ചേഞ്ച് അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് വിഡ്രോവൽ താൽക്കാലികമായി ഷട്ട് ഡൗൺ ചെയ്യുന്നതെന്നാണ് എക്സ്ചേഞ്ച് പറയുന്നത്. കാര്യം നിലവിലുള്ള ഫണ്ടുകൾ സേഫായി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അവർ താൽക്കാലികമായി വിഡ്രോവൽസ് നിർത്തിവെച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ സുരക്ഷാ സ്ഥാപനമായ സൈവേഴ്സ് അലേർട്ടാണ് ആക്രമണം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. സൈവേഴ്സ് പറയുന്നതനുസരിച്ച് സംശയാസ്പദമായ ഒരു വിലാസം വാസിറക്സിന്റെ മൾട്ടിസിഗ് വാലറ്റിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന ക്രിപ്റ്റോ ആസ്തികൾ പിൻവലിക്കുകയും ഫണ്ടുകൾ ഒരു പുതിയ വിലാസത്തിലേക്ക് മാറ്റുകയും തുടർന്ന് അവയെ ഇതേരിയമാക്കി കൺവേർട്ട് ചെയ്യുകയും ചെയ്തു എന്നാണ് സൈവേഴ്സ് പറയുന്നത്. സൈവേഴ്സ് അലേർട്ട് പറയുന്നതനുസരിച്ച് സംശയാസ്പദമായ വിലാസം ഇതിനോടകം തന്നെ Pepe, Gala, U S D T എന്നിവ ഇതേരിയമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള അസറ്റ് ഇതേരിയമാക്കുന്നതിനുള്ള പ്രോസസ്സും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചലനത്തെ മറയ്ക്കാനായിട്ട് ഹാക്കർ സ്വകാര്യത വർദ്ധിപ്പിക്കുന്ന ടൂളായ ടൊർണാഡോ ക്യാഷ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഹാക്കിംഗ് കണ്ടെത്തുന്ന സമയത്ത് വാസിറക്സിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും യാതൊരുവിധ പ്രതികരണമൊന്നും ലഭിച്ചില്ല എന്നാണ് സൈവേഴ്സ് ടീം പറയുന്നത്. ഏകദേശം പതിനേഴോളം വരുന്ന ക്രിപ്റ്റോ കറൻസികളാണ് ഹാക്കർ വാസിറക്സിൽ നിന്നും ലൂട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളർ മൂല്യമുള്ള അസറ്റുകളാണ് ഹാക്കർ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. ഇതാണിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന വാർത്തകൾ. ഇതാണ് ഇന്ന് രാവിലെ മുതൽ വാസിറക്സിൽ സംഭവിച്ചിരിക്കുന്നത്. Wazirx ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉചിതമായ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ Wazirx ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അവർക്കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ഓക്കെ, ബൈ ബൈ.